നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഈ കോൺഗ്രസിന്റെ നിലനിൽപ്പ് ഇപ്പം വലിയ പ്രശ്നമായിരിക്കുന്ന സ്ഥിതിക്ക് പലരെയും മത്സര രംഗത്തേക്ക് ഇറക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ പ്രമുഖരെ ഇറക്കുന്നതോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനത്തിലുള്ള മത്സരം കടുക്കുമോ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നത് സോണി കല്ലറക്കലാണ്. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, ഈ കോൺഗ്രസിന്റെ സ്ഥിതി വളരെ മോശമാണ്. ഈ പ്രാവശ്യം അധികാരം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് എന്നേക്കുമായിട്ട് തകർന്ന തരിപ്പണമാകും. കോൺഗ്രസിലെ അണികളൊക്കെ മറ്റ് പാർട്ടികളിലേക്കൊക്കെ ഒഴുകിപ്പോകും. ഇനിയും അവരെന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യാതിരിക്കത്തില്ല. സുധീരൻ മത്സരിക്കത്തില്ല എന്ന് പണ്ട് പറഞ്ഞെങ്കിലും സുധീരനെയൊക്കെ രാഹുൽ ഗാന്ധി കളത്തിലിറക്കാൻ സാധ്യതയില്ലേ? അങ്ങനെയൊക്കെ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക?
ഇല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കിയാൽ അറിയാം, അതായത് എല്ലാവരുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു യു ഡി എഫ് അധികാരത്തിലെത്തുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. പുതുമുഖങ്ങൾ പ്രത്യേകിച്ച് മണ്ഡലമായിട്ട് വലിയ മണ്ഡലത്തിലുള്ള പല സീനിയർ നേതാക്കന്മാരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തത്. അതിൽ ദേശീയ തലത്തിലുള്ള Congress general secretary K C വേണുഗോപാലിന്റെ കൈകടത്തലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അമിത അത് വലിയൊരു പ്രചാരം കിട്ടുകയും ചെയ്തു. കോൺഗ്രസിൽ വളരെ കാലത്തിന് ശേഷം പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തുകൊണ്ട് ഒരു നിയമസഭാ മത്സരം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ പരാ സംഭവിച്ചത് എന്താണ്? വൻ പരാജയമാണ് രുചിക്കേണ്ടി വന്നത്. എൽ ഡി എഫിന് തുടർഭരണം കിട്ടുകയും ചെയ്തു. അതിനെ മാറി ചിന്തിക്കുന്നു എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഹൈക്കമാൻഡ് പേരിലൊരു മെസ്സേജ് ഉണ്ടായിരുന്നു, മാറി നിൽക്കുന്ന പ്രമുഖരായ സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം മത്സരത്തിനിറക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് ഈ പ്രാവശ്യം ഉദ്ദേശിക്കുന്നത്. അതായത് V M Sudheeran, Mullappally Ramachandran, N Sakthan, Kattakada കൊണ്ട് ശക്തൻ അവിടുത്തെ മുൻ നിയമസഭാ സ്പീക്കറായിരുന്നു, അദ്ദേഹമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മാറ്റി നിർത്തപ്പെടേണ്ടി വന്നു. അവരെല്ലാം ഈ പ്രാവശ്യം കളത്തിലിറക്കി ഒരു മത്സരത്തിനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത. പക്ഷേ അതൊരു പരിധി വരെ നല്ലതാണ്. കാരണം ഓരോ മണ്ഡലത്തെ പറ്റിയും അറിയാവുന്ന തഴക്കവും വഴക്കവും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നയിച്ചിട്ടുള്ളവരൊക്കെ രംഗത്ത് വരുന്നത് വളരെ നല്ലതാണ്. അവരുടെ കഴിവുകളും അവരുടെ എക്സ്പീരിയൻസും ഒക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. പക്ഷെ അതിലൊരു ദുഷ്ടലാക്കില്ലേ എന്നും കൂടെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ആരാണോ ഇതിന് പിന്നിൽ ചരട് വലിക്കുന്നത് അവർക്ക് ഇതിനകത്തൊരു ദുഷ്ടലാക്കുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള നേതാക്കന്മാരെ ഇറങ്ങിക്കഴിയുമ്പോൾ, ഇപ്പം വി എം സുധീരൻ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം മുൻ K P C C president ആയിരുന്നു, എം പി ആയിരുന്നു, ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു, നിയമസഭാ സ്പീക്കറായിരുന്നു. അങ്ങനെ ആ സ്ഥാനത്തിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദത്തിൽ കവിഞ്ഞ് വേറെ എന്തെങ്കിലും ചിന്തിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം മുൻ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. അദ്ദേഹവും ഒരുപക്ഷെ ചിന്തിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനം തന്നെയായിരിക്കും. പിന്നെ നമ്മൾ വരുന്ന കെ മുരളീധരനാണ്. കെ മുരളീധരനും സംസ്ഥാന മന്ത്രിയായിരുന്നു, കെ പി സി സി പ്രസിഡന്റ് ആയിരുന്നു, ലീഡറുടെ മകനാണ്.
നല്ല K P C C president.
അദ്ദേഹവും മുഖ്യമന്ത്രി പദത്തിൽ കവിഞ്ഞൊന്നും ആഗ്രഹിക്കില്ല. അങ്ങനെ ഈ സീനിയേഴ്സ് നേതാക്കന്മാരെല്ലാം കൂടെ ഇറങ്ങി. പിന്നെ മറുവശത്ത് രമേശ് ചെന്നിത്തലയുണ്ട്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്. സതീശൻ അവകാശവാദം സതീശൻ പറയാൻ പോകുന്നത് പ്രതിപക്ഷത്തെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ തീർച്ചയായും മുഖ്യമന്ത്രിയാകേണ്ടത് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സതീശനായിരിക്കണം എന്നായിരിക്കും അദ്ദേഹത്തിന്റെ വാദം. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുണ്ട്. അദ്ദേഹം എന്താണ് വാദഗതി ഉന്നയിക്കുന്നത് അറിയാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷത്തെ നയിച്ചാണ്, അദ്ദേഹം നയിച്ച പ്രതിപക്ഷ തെരഞ്ഞെടുപ്പാണ് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം പോയത്. ഇപ്പം മറ്റൊരാൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് നയിച്ചിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് പറയുന്നതിനോട് എന്താണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ, നമുക്കൊന്നും ഊഹിക്കാൻ പറ്റുന്നില്ല. കാരണം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹൻ തന്നെയാണ്. അദ്ദേഹം ഇരുപത്തേഴാമത്തെ വയസ്സിൽ മന്ത്രിയായ ആളാണ്, എം പി ആയിരുന്ന ആളാണ്, കെ പി സി സി president ആയിരുന്നു, ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അങ്ങനെ അദ്ദേഹവും യോഗ്യൻ തന്നെയാണ്. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ ആൾക്കാരെല്ലാവരും ഉണ്ടാവും. ഇവരെല്ലാം മത്സരിക്കുമ്പം തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിന് ഇനി തിരിച്ചു വരാൻ അനുയോജ്യമാകുമോ പ്രതികൂലമാകുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവരെല്ലാം ഇനി അടിക്കാൻ പോകുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയായിരിക്കും. ഇതാണ് നമ്മൾ നോക്കിക്കാണുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ നിന്ന് വരുന്നത് രാഹുൽ ഗാന്ധിക്ക് പ്രിയപ്പെട്ടവരെ ആരെയും ആയിരിക്കത്തില്ല, പ്രിയപ്പെടാത്ത ആൾക്കാരെ ആയിരിക്കുമല്ലോ പ്രമുഖരെന്നും പറഞ്ഞ് ഇവിടെ തുരുതി കയറ്റാൻ പോകുന്നത്.
അല്ല, എല്ലാവരും തന്നെ ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രീതി എല്ലാ ആരോടെങ്കിലും ഉണ്ടാവും തോന്നുന്നില്ല. ഇപ്പൊ
അദ്ദേഹം ചലിക്കണമെങ്കിൽ കെ സി വേണുഗോപാൽ പറയണമല്ലോ, അങ്ങനെയാണല്ലോ അവിടുത്തെ ഒരു സ്ഥിതി നിൽക്കുന്നത്.
വേണ്ടല്ലോ, ഇപ്പം സുധീരൻ സ്ഥാനാർത്ഥിയാകണമെങ്കിലും കെ സി വേണുഗോപാലിന്റെ അംഗീകാരം വേണം. കെ മുരളീധരൻ ആ സ്ഥിതിയിലേക്ക് വന്നു. പണ്ട് കെ സി വേണുഗോപാൽ ഇവരുടെയൊക്കെ പുറകെ നടന്നയാളാണ്, രമേശ് ചെന്നിത്തല വളർത്തിക്കൊണ്ട് വന്നയാളാണ്. ഉമ്മൻചാണ്ടി രണ്ടാമത് ആന്റണി മാറി ഉമ്മൻചാണ്ടി അധികാരം ഏറ്റെടുക്കുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ നോമിനിയായിട്ട് വന്ന മന്ത്രി, അന്ന് മന്ത്രിസഭയിൽ വന്നയാളാണ് കെ സി വേണുഗോപാൽ. ടൂറിസം ഒക്കെ കൈകാര്യം ചെയ്ത ആളാണ് കെ സി വേണുഗോപാൽ. അപ്പം അന്നത്തെ ആ തിരുത്തൽവാദ ഗ്രൂപ്പിൽ രമേശ് ചെന്നിത്തല കാർത്തികേയൻ ഗ്രൂപ്പായിരുന്നു തിരുത്തൽവാദ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിന്റെ ലീഡറായിരുന്നു ഇന്ന് കാർത്തികേയൻ സജസ്റ്റ് ചെയ്ത് വി ഡി സതീശനെയായിരുന്നു. വി ഡി സതീശൻ തിരുത്തൽവാദ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ നോമിനിയായിട്ട് വന്ന കെ സി വേണുഗോപാൽ ഇന്ന് രമേശ് ചെന്നിത്തലക്കാളും മുകളിലാണ്. നാളെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ആ രമേശ് ചെന്നിത്തല വേണോ വേണ്ടിയെന്ന് തീരുമാനിക്കാൻ പോലും ഇപ്പം കെ സി വേണുഗോപാൽ വന്നു കഴിഞ്ഞു. അപ്പം ഇവരെല്ലാം കൂടെ മൊത്തത്തിൽ അടിക്കുമ്പം രാഹുൽ ഗാന്ധിയുടെ പ്രിയപാത്രമായിട്ട് നാളെ ഒരു കോംപ്രമൈസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ കെ സി വേണുഗോപാൽ വരാൻ മേലാഴികയില്ല. ഇതാണ് നമ്മൾ ഞാനിതിൽ കാണുന്ന ഫാക്ടർ എന്ന് പറയുന്നത്.
ഇപ്പൊ കെ സി വേണുഗോപാലിന് കളി കളിക്കാൻ അറിയാം, അതുകൊണ്ടാണല്ലോ ഈ രമേശ് ചെന്നിത്തലയൊക്കെ വെട്ടി ആ കേന്ദ്രത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കാനും മാത്രം ശക്തിയോടെ കൂടി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭരണം കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലേക്ക് വന്ന് മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് കാണേണ്ടി വരും അല്ലേ?
അല്ല, കെ സി വേണുഗോപാലിന് അതിനപ്പുറം എന്താ ചിന്തിക്കാൻ പറ്റുന്നത്? നമ്മളിപ്പോ ഈ സുധീരന്റെ കാര്യം മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ കാര്യമൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മൾ കെ സി വേണുഗോപാലിന്റെ കാര്യം തന്നെ എടുക്കണം. കെ സി വേണു വേണുഗോപാലിന് എത്ര കാലം ഇങ്ങനെ കേന്ദ്രത്തിൽ വെറും എം പി ആയിട്ടിരിക്കാൻ പറ്റും? ഇപ്പത്തെ ഒരു മന്ത്രി ഇപ്പൊ ഈ കോൺഗ്രസ് അധികാരത്തിലെത്തി, ഇപ്പൊ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയിരുന്ന അയാൾ അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രി തന്നെയായിരുന്നു, അത് സംശയമില്ല.
അടുത്ത കാലത്തെങ്ങും മന്ത്രിയാവുന്നൊരു വിശ്വാസവും ഇല്ല.
ഇനിയും കാത്തിരിക്കണം സഖ്യം ദേശീയ രാഷ്ട്രീയത്തിൽ അധികാരത്തിലെത്താനായിട്ട്. ഇപ്പൊ പല ഘടകകക്ഷികളും വിട്ടുകൊണ്ടിരിക്കുക. ആ സാഹചര്യത്തിൽ കെ സി വേണുഗോപാലിനും ചിന്തിക്കുന്നത് ഒന്ന് തന്നെയായിരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രി ആകുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവരെല്ലാം തമ്മിലടിക്കുമ്പോൾ ഹൈക്കമാൻഡിന്റെ നോമിനിയായിട്ട് അദ്ദേഹം കേരളത്തിലേക്ക് വരികയും അദ്ദേഹം ഏതെങ്കിലും ഒരു സീറ്റിൽ ഇപ്പം ഏതെങ്കിലും ഒരു എം എൽ എ രാജിവെപ്പിച്ചുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുകയും മുഖ്യമന്ത്രിയാകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് വരാൻ പോകുന്നത്. ഇത് പറഞ്ഞു വെക്കുന്നത് വേറൊന്നുമല്ല, യു ഡി എഫ് അധികാരത്തിലെത്തിയാനുള്ള കാര്യമാണ്. അത് നടക്കണം. നട
അല്ല, ഞാൻ ചോദിക്കുന്നത് ആദ്യമേ എം എൽ എ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാനുള്ള നിയമസഭ ഏതെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ? അതോ അതിനുശേഷം വന്ന് കയറാനായിരിക്കോ പരിപാടി?
ഇല്ല, കെ സി വേണുഗോപാൽ രണ്ടായിരത്തി ഇരുപത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ പറഞ്ഞ പ്രമുഖരെല്ലാവരും മത്സരിക്കും. കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കും, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കും, സുധീരൻ പഴയ മണ്ഡലമായ മണലൂരിൽ മത്സരിച്ചെന്നിരിക്കും, ശക്തൻ കാട്ടാക്കട മത്സരിച്ചെന്നിരിക്കും, സതീശൻ പറവൂർ മത്സരിച്ചെന്നിരിക്കും, രമേശ് ചെന്നിത്തല ഹരിപ്പാട് മത്സരിക്കും. ഇവരെല്ലാം മുഖ്യമന്ത്രി പദവി ആഗ്രഹിക്കുന്നവരാണ്.
ഇവരെല്ലാവരും തമ്മിൽ പല എം എൽ എമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കും. അപ്പൊ ഇതിനെല്ലാവരും അപ്പം തർക്കം വരും. ഇപ്പൊ ഏറ്റവും കൂടുതൽ U D F M L എമാരെ സൃഷ്ടിക്കാൻ പാടുപെടുന്നതിലുപരിയായിരിക്കും ഈ മുഖ്യമന്ത്രി മോഹികളെ ഒന്ന് തൃപ്തിപ്പെടുത്താനായിട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമം ഹൈക്കമാൻഡ് വരുന്നത് വലിയ തലവേദന തന്നെയായിരിക്കും.
അതെ,
അപ്പോഴാണ് ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയായിട്ട് കെ സി വേണുഗോപാലിന് ചാൻസ് വരാൻ സാധിക്കുന്നത്. കെ സി വേണുഗോപാലിനെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വേറെ എന്താ ചിന്തിക്കാൻ പറ്റുന്നത് എന്ന് ഈ രാഹുൽ ഗാന്ധിയുടെ തോളലിങ്ങനെ ചാരി ഇങ്ങനെ നടക്കാനായിട്ടാണോ?
അല്ല, പക്ഷേ കോൺഗ്രസിനാണ് ഭൂരിപക്ഷം എങ്കിൽ മാത്രം വന്നാൽ മതി എന്നൊരു കണക്കൂട്ടിലായിരിക്കും പുള്ളി ഇരിക്കുകയല്ലേ?
അല്ല, തീർച്ചയായിട്ടും കോൺഗ്രസിന് അങ്ങനെ ഒരു സാധ്യത വന്നു. ഒരു കോംപ്രമൈസ് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ കെ സി വേണുഗോപാൽ വരുന്നു. ആറു മാസത്തിനുള്ളിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ മതി. ആറു മാസത്തിനുള്ളിൽ ജയിച്ച് സുരക്ഷിതമായി. ഇപ്പം എ കെ ആന്റണി ഇവിടെ വന്നപ്പോഴത്തേക്കിന് തിരൂരങ്ങാടി മത്സരിച്ചൊരു ചരിത്രം ഓർക്കുന്നുണ്ടോ? എ കെ ആന്റണി മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ കരുണാകരൻ മാറി ആദ്യം എ കെ ആന്റണി വരുമ്പോഴത്തേക്കിന് ആറ് മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുക ചെയ്തത് തിരൂരങ്ങാടിയിൽ. അന്ന് മുസ്ലിം ലീഗാണ് ആ സീറ്റ് വിട്ടുകൊടുത്തത്. അങ്ങനെയാണ് ആ ആന്റണി അവിടെ നിന്ന് ആവുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ആദ്യം ആന്റണി വന്ന് ചേർത്തല മത്സരിച്ചു. അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പ് മത്സരം തിരൂരങ്ങാടിയിലാണ് ലീഗിന്റെ സീറ്റിൽ. അതുപോലെ തന്നെ ഏതെങ്കിലും ലീഗിന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ സുരക്ഷിതമായ സീറ്റ് കെ സി വേണുഗോപാൽ മത്സരിച്ച് ജയിച്ച് മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. അതിനുള്ള നീക്കമാണ്. കഴിഞ്ഞ പ്രാവശ്യം കെ സി വേണുഗോപാലിന്റെ മുക്തി തന്നെയായിരുന്നു പുതിയ ആൾക്കാരെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഡോക്ടർ എസ് എസ് ലാലൊക്കെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഇട വന്നത്. അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാര് വട്ടിയൂർക്കാവിലൊക്കെ മത്സരിച്ചത് പുതുമുഖക്കാർ തന്നെയാണ് അവർ മത്സരിച്ചത്. ഒക്കെ മാവേലിക്കരെ മത്സരിക്കുന്നു. ഇങ്ങനെ കെ സി വേണുഗോപാലിന്റെ ഒരു ഗൈഡൻസിൽ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പൊ അങ്ങനെ അവിടെ വെച്ചൊരു ഭൂരിപക്ഷം, ഒരു മജോറിറ്റി കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിൽ ഉണ്ടായിരുന്നെങ്കിലും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയായേനെ. ആ ചാൻസ് നഷ്ടപ്പെട്ടു. ഇപ്പൊ കെ സി വേണുഗോപാൽ ചിന്തിക്കുന്നത് സീനിയർ നേതാക്കന്മാരെ കളത്തിലിറക്കിക്കൊണ്ട് അവരിലൊരു പ്രശ്നം സൃഷ്ടിച്ച് തനിക്ക് അനുകൂലമാക്കി എടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ പുള്ളി ചിന്തിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ചുക്കാൻ പിടിക്കാനൊക്കെ പുള്ളി ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് ആണ് വിജയിക്കുന്നതെങ്കിൽ അന്ന് ആന്റണി വന്നതുപോലെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ എത്തുമോ അവിടെ?
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയില്ല. കാര്യം ഞാൻ കുമാർ സാറിനോട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഏത് രീതിയിലാണ് കെ സി വേണുഗോപാലിന് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? ഇല്ലെങ്കിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകണം. ബി ജെ പിയിൽ എടുക്കും, കാരണം നല്ല ബന്ധങ്ങൾ ബി ജെ പിയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു രാജ്യസഭയിലൂടെയൊക്കെ കയറി കേന്ദ്രമന്ത്രിയാകാനൊക്കെ പറ്റും. അതിനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം വർഷങ്ങളായി ഇപ്പം കെ സി വേണുഗോപാൽ കേന്ദ്രത്തിൽ കളിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് പറഞ്ഞാൽ കെ സി വേണുഗോപാലിന്റെ ഡൽഹിയിലെ സാധ്യത ഒത്തിരി അനുകൂലമാണ്. അതിനുശേഷം മിക്ക സ്റ്റേറ്റുകളും തന്നെ പോയിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ബി ജെ പിയിലോട്ട് പോയാൽ മാത്രമേ കേന്ദ്രമന്ത്രി ആകത്തുള്ളൂ എന്ന് സോണി പറയുമ്പോൾ കോൺഗ്രസ് ഒരിക്കലും തിരിച്ച് അധികാരത്തിലേക്ക് വരത്തില്ല എന്നൊരു അർത്ഥം അതിനകത്തുണ്ടോ?
അല്ലേ, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന് പച്ചപ്പ് കാണുന്ന ഏത് സ്റ്റേറ്റാ ഉള്ളത്? അകപ്പാടെ ഒരു പച്ചപ്പ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വന്ന് വയനാട്ടിൽ മത്സരിക്കുന്നത്.
അതെ,
അത് വലിയ വിജയമല്ലല്ലോ. വയനാട് മണ്ഡലം പുതുതായിട്ട് രൂപം കൊണ്ട മണ്ഡലമാണ്. അത് രൂപീകരിച്ചപ്പോൾ തൊട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ അവിടെ ജയിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് മുസ്ലിം മജോറിറ്റി കൂടുതലുള്ള മണ്ഡലമാണത്. അപ്പൊ അവിടെ വന്ന് ഡൽഹി ഹിന്ദി പ്രദേശങ്ങൾ വിട്ടിട്ട് രാഹുൽ ഗാന്ധിയെ പോലെയും പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ളവർ ഇവിടെ വന്ന് മത്സരിച്ച് അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദയനീയ സ്ഥിതിയാണ് കാണിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആ സ്ഥിതിയിൽ ഇനി എങ്ങനെ കോൺഗ്രസ് അധികാരത്തിലെത്തും? കർണാടക തന്നെ അവിടുത്തെ അന്നത്തെ ഡി കെ ശിവകുമാറിന്റെ കഴിവുകൊണ്ടാണ് കർണാടക അധികാരത്തിലെത്തിയത്. പക്ഷെ അത് കഴിഞ്ഞ് അധികാരം കിട്ടിക്കഴിഞ്ഞിട്ടുള്ള സംഭവിച്ചതെന്നാ, മാറി നിന്ന ദേവഗൗഡയുടെ പാർട്ടിയും ബി ജെ പിയും തമ്മിൽ ഒന്നിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ സീറ്റ് തൂത്തുവാരി. ഉദ്ദേശിച്ച സീറ്റ് പാർലമെന്റിലേക്ക് കിട്ടിയില്ല.
ഒമ്പത് സീറ്റിൽ കോൺഗ്രസ് ഒതുങ്ങി. ഇതുപോലെയാണ് എല്ലാ സ്റ്റേറ്റുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു പത്ത് വർഷത്തേക്ക് രീതി പോയാൽ കോൺഗ്രസ് അധികാരത്തിലെത്താൻ പറ്റുമെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. പല എം പിമാരും കേരളത്തിൽ നിന്ന് പോയ പല കോൺഗ്രസ് എം പിമാർക്കും സംസ്ഥാനത്ത് തലത്തിൽ നിൽക്കാനായിരിക്കും താല്പര്യം. അപ്പം അവർ ഇവിടെ വന്ന് ഒരു എം എൽ എ ആയി മന്ത്രിയാകുക എന്നുള്ളതായിരിക്കും അവരുടെ ചിന്ത. അപ്പം ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ സീനിയർ നേതാക്കന്മാർ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പ്രശ്നങ്ങൾ തനിക്ക് അനുകൂലമാക്കി എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനായിരിക്കും കെ സി വേണുഗോപാലിന്റെ ശ്രമം. അതിനുള്ള ഒരു ഇതമായിരിക്കും ഇനിയും കോൺഗ്രസ് കാണാൻ പോകുന്നതാണ് ഞാൻ വിലയിരുത്തുന്നത്.
കെ സി വേണുഗോപാലിന്റെ വരവിനെ രമേശ് ചെന്നിത്തലയോ ഒക്കെ സ്വാഗതം ചെയ്യുമോ? കാരണം ശിഷ്യൻ വന്നിരിക്കുകയും ആ മന്ത്രിസഭയിലൊരു ടൂറിസമോ ഏതെങ്കിലും ഒരു വകുപ്പും എടുത്തുകൊണ്ട് ശിഷ്യന്റെ കീഴിലിരിക്കാനായിട്ട് രമേശ് ചെന്നിത്തലയൊക്കെ തയ്യാറാകുമോ? അല്ലെ വി എം സുധീരൻ തയ്യാറാകുമോ? കെ മുരളീധരൻ തയ്യാറാകുമോ?
അവർ നിവൃത്തിയില്ലാതെ തയ്യാറായേ പറ്റൂ. അവർക്ക് നിവൃത്തി ഇല്ല. കെ സി വേണുഗോപാലിന്റെ വരവിനെ മാനസികമായിട്ട് ഉൾക്കൊള്ളണമെന്നില്ല, പക്ഷെ നിവൃത്തിയില്ലാതെ അതിന് തയ്യാറായി നിൽക്കും. കാരണം വേറെ ഒന്നുമല്ല, രമേശ് ചെന്നിത്തലയ്ക്കും അങ്ങോട്ടാ പോകാൻ പറ്റുന്നത്, ബി ജെ പിയിലേക്കോ വല്ല പോകാനേ പറ്റുള്ളൂ. സി പി എമ്മിൽ പോയ അവർക്ക് ഈ പറഞ്ഞ സാധനമൊന്നും കിട്ടില്ല. അങ്ങേയറ്റം പോയ ബി ജെ പിയിൽ, ബി ജെ പിയും ഇതിൽ ഇപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലൊന്നും രമേശ് ചെന്നിത്തലയോ മുരളീധരനോ ഒന്നും വലിയൊരു സ്ഥാനത്ത് അവ അവരോധിക്കുമെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവർക്കും ഇപ്പം നിലനിൽപ്പ് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. അവർ കെ സി വേണുഗോപാലിന്റെ വരവിനെ നിവൃത്തിയില്ലാതെ അംഗീകരിക്കും. ഏതെങ്കിലും സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതായിട്ട് വരും. അതാണ് ഇപ്പോൾ അവരുടെ അവസ്ഥ. അപ്പോൾ എല്ലാ രീതിയിലും ഈ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അത് കെ സി വേണുഗോപാലിന് അനുകൂലമായിരിക്കും എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷത്തെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ വി ഡി സതീശൻ തന്നെയാണ് മുഖ്യമന്ത്രിയാകുന്നത്. വി ഡി സതീശനെയും തടയിടാനാണ് ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ആ സ്ഥാനത്തിരിക്കുകയും കോൺഗ്രസ് പ്രസിഡന്റ് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളെല്ലാം കയറി കൈകാര്യം ചെയ്ത് മൈക്കൊക്കെ തള്ളി മാറ്റി ദേഷ്യപ്പെടുക കൂടി ചെയ്യും. കാരണം പൊതുജനങ്ങളോട് സംസാരിക്കാനാണല്ലോ K P C C president ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് മൈക്ക് പോലും കൊടുക്കാതെ നിയമസഭയിൽ സംസാരിക്കേണ്ട ആൾ പുറത്തൂടെ വന്ന് സംസാരിക്കുന്ന സമ്മർദ്ദമൊക്കെ കണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ കുറച്ച് മൈക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി മാറ്റപ്പെടും അല്ലേ? നമ്മുടെ ചാനൽ മൈക്കൊക്കെ വെക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് വേണം വെക്കാൻ.
അത് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലം എങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ള കാൽക്കുലേഷനുള്ള ആളാണ്. ഇപ്പം വി ഡി സതീശൻ പ്രതിപക്ഷ ആയ പിന്നെ വന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും യു ഡി എഫ് പുറകോട്ട് പോയിട്ടില്ല. ഇപ്പൊ പാലക്കാടായാലും കാക്കരയാണെങ്കിലും ഒക്കെ വന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ മിന്നുന്ന ജയം തന്നെ നേടിയിട്ടുണ്ട്. ഇപ്പൊ ഈ V D Satheesan M L A ആയിട്ടിരിക്കുന്ന, ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന പറവൂര് തന്നെ അത് എൽ ഡി എഫിന്റെ കോട്ടയായിരുന്നു. അത് സതീശൻ തോറ്റതാണ് അവിടെ ആദ്യ സമയത്ത്. അത് കഴിഞ്ഞ് സതീശൻ അവിടെ നിന്ന് അത് തനിക്ക് അനുകൂലമാക്കി എടുക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും ആ പറവൂർ മണ്ഡലം സതീശനെ വിട്ടു പോയിട്ടില്ല. അപ്പോൾ ഒരു മണ്ഡലം എങ്ങനെ പിടിച്ചെടുക്കണമെന്ന് കൃത്യമായ കാൽക്കുലേഷനുള്ള ആളാണ് വി ഡി സതീശൻ. ഇവരെക്കാട്ടിലൊക്കെ ഏറ്റവും ബെറ്റർ ആണ് സതീശൻ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഒരിക്കലും സതീശൻ മുഖ്യമന്ത്രിയാകുമെന്നുള്ള ധാരണ എനിക്കില്ല. ഇല്ലെങ്കിൽ അത്രമാത്രം ജനവികാരം ഇളകണം. അതായത് കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ച സതീശനാന്ന് പറഞ്ഞൊരു ജന പണ്ട് വി എസിന് കിട്ടിയ പോലെ അങ്ങനെ ഒരു ജനവികാരം ഇളകിയാൽ സതീശൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും. അല്ലെങ്കിൽ വരാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയുടെ നോമിനി എന്നുള്ള നിലയിൽ കെ സി വേണുഗോപാൽ തന്നെയായിരിക്കും.
ഒരു മണ്ഡലത്തിൽ കാണിച്ച ആർജവും അതിന് കാണിച്ച ആ ബുദ്ധിശക്തിയും ഒക്കെ സ്വന്തം മുഖ്യമന്ത്രി പദം ഉറപ്പിക്കാനായിട്ട് വി ഡി സതീശൻ കഴിയട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും ഇവിടെ നിന്ന് പ്രവർത്തിച്ച് അതിനകത്തൂടെ വിജയം കണ്ടവർ ആണ് അവർ അവർക്കാണ് അതിനർഹതപ്പെട്ടത്. മണ്ണും ചാരി നിന്നവൻ ഒടിയിൽ പെണ്ണ് കൊണ്ടുപോകാതെ ഇരിക്കട്ടെ. അതുകൊണ്ട് മുഖ്യമന്ത്രി പദം ഇവിടെ അധ്വാനിച്ച് ഇവിടെ വിയർപ്പൊഴുക്കുന്നവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്. ഇനി അടുത്തൊരു വിഷയമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.